അടിക്കുമ്പം ഈ രീതിക്ക് തന്നെ അടിക്കണം. അപ്പോൾ അതുപോലെ സെയിൽസ് ചാർട്ടിൽ ഏറ്റവും മുമ്പിലുണ്ടായിരുന്ന ഒരു മോഡലിനെ, അത് മാരുതിയുടെ ഒരു മോഡലിനെ അടിച്ച് താഴെയിട്ട് ടോപ്പ് എത്തിയൊരു വാഹനമാണിത്. അപ്പോൾ ഈ ടാറ്റ പഞ്ച് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേരെ. അതുപോലെ ടാറ്റയുടെ രണ്ടാം വരവിൽ അവർക്ക് ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കി കൊടുത്തതും ഇവൻ തന്നെയാണ്. ഈ ഒരു വാഹനത്തിൻ്റെ ഇലക്ട്രിക് വേർഷൻ ഓടിച്ചിട്ടുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും തോന്നിയിട്ടുണ്ടാവും ഇതിൻ്റെ ഐസ് വേർഷന് ഒരു ടർബോ പെട്രോൾ എഞ്ചിൻ ഉണ്ടായിരുന്നെങ്കിലെന്ന്. പഞ്ച് ഇ വിയിൽ കിട്ടുന്ന പോലത്തെ ഒരു പവർ കൂടെ ഇവൻ്റെ ഐസ് വേർഷനിൽ, അതായത് പെട്രോൾ എഞ്ചിനിൽ നിന്ന് കിട്ടിയിരുന്നെങ്കിൽ ഈ ഒരു വാഹനം വേറെ ലെവലായേനെ. നമുക്കറിയാം, ഒരു നൂറ്റി എൺപത് മില്ലിമീറ്റർ മേളിൽ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്ന എല്ലാ വാഹനങ്ങളെയും ഇപ്പോൾ എസ് യു വി കാറ്റഗറിയിലാണ് അതിൻ്റെ നിർമ്മാതാക്കൾ പെടുത്തുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സാധാരണക്കാരന് ആവശ്യമായിട്ടുള്ള മൈലേജും നല്ല സേഫ്റ്റിയും അതുപോലെ ഒരു കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു എസ് യു വി ബോഡിയുള്ള ഒരു വാഹനം ഇറക്കി കഴിഞ്ഞാൽ മാർക്കറ്റിൽ അത് ഹിറ്റാവുമെന്ന് ടാറ്റ മനസ്സിലാക്കുകയും അങ്ങനെ നമ്മുടെ മുമ്പിലേക്ക് എത്തുകയും ചെയ്തൊരു വാഹനമാണ് ടാറ്റ പഞ്ച് എന്ന് പറയുന്നത്. ഇതിൽ ടാറ്റ കൊടുത്തിരിക്കുന്ന വൺ പോയിന്റ് ടു ലിറ്റർ ആ ഒരു ത്രീ സിലിണ്ടർ പെട്രോൾ എഞ്ചിൻ ഒരു എയ്റ്റി ഫൈവ് ബി എച്ച് പിയും അതുപോലെ തന്നെ നൂറ്റി പതിനാല് ന്യൂട്ടൺ മീറ്ററിൻ്റെ അടുത്ത് ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു വാഹനം അങ്ങനെ ചവിട്ടിപ്പൊളിച്ച് ഓടിക്കാനുള്ളതോ അല്ലെങ്കിൽ ഇനീഷ്യൽ കാല് കൊടുക്കുമ്പോഴത്തേനും പറന്ന് കയറുന്ന വാഹനമോ അല്ല. ആ ഇറങ്ങിയ സമയത്ത് ഏറ്റവും സ്ലോവസ്റ്റ് ആയിട്ടുള്ള സീറോ ടു ഹൺഡ്രഡ് ഉള്ള ഒരു വാഹനമായിരുന്നു ഇത്. പക്ഷേ ഫാമിലികൾക്ക് വേണ്ടത് ഈ പറഞ്ഞ സീറോ ടു ഹൺഡ്രഡ് വാല്യൂ അല്ലെങ്കിൽ പറക്കുന്ന വാഹനങ്ങളൊന്നും അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സേഫ്റ്റിയും അത്യാവശ്യം മൈലേജും അത്യാവശ്യം റിലയബിൾ ആയിട്ടുള്ള വാഹനം ടാറ്റയിൽ നിന്ന് വന്നപ്പോൾ ആളുകൾ സ്വീകരിച്ചു എന്നുള്ളതാണ്. ആദ്യകാലങ്ങളിൽ ടാറ്റ പഞ്ചിൽ വന്നിരുന്ന ത്രീ സിലിണ്ടർ എഞ്ചിൻ അത്യാവശ്യം നോയ്സി ആയിരുന്നു. അതുപോലെ തന്നെ വൈബ്രേഷൻസ് ഉണ്ടായിരുന്ന ഒട്ടും റിഫൈൻമെന്റ് ഇല്ലാത്ത ഒരു എഞ്ചിനായിരുന്നു. എന്നാൽ ഫേസ് ടൂവിലേക്ക് വന്നപ്പോഴത്തേക്കും കുറച്ചുകൂടെ റിഫൈൻഡ് ആയിട്ട് ആ ഒരു എഞ്ചിനെ പഞ്ചിലേക്ക് എത്തിക്കാനായിട്ട് ടാറ്റയ്ക്ക് സാധിച്ചു. ഇത് ഉപയോഗിക്കുന്ന ആളുകൾ പറയുന്നത് ഏകദേശം പതിനാറ് തൊട്ട് ഇരുപത് വരെ ഫ്യൂൽ എഫിഷ്യൻസി ഈ ഒരു വാഹനത്തിന് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അത്യാവശ്യം ഫാമിലി യൂസിന് വേണ്ടിയിട്ട് അഞ്ചു പേർക്ക് വലിയ കുഴപ്പമില്ലാതെ യാത്ര ചെയ്യാൻ പറ്റുന്ന നല്ല സേഫ്റ്റിയുള്ള വലിയ കുഴപ്പമില്ലാത്ത മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വാഹനമാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും പഞ്ച് വളരെ നല്ലൊരു ഓപ്ഷനാണ്. ഇപ്പോഴും ആളുകളുടെ മനസ്സിലുള്ള ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ടാറ്റയുടെ സർവീസ് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. എന്നാൽ പഞ്ചിനെ സംബന്ധിച്ചിടത്തോളം സർവീസിന് അത്ര വലിയ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും പഞ്ച് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സർവീസ് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേരെ. ഈ ഒരു സെഗ്മെന്റിൽ ഇവന് ഡയറക്റ്റ് കോമ്പറ്റീറ്റർ ആയിട്ട് വരുന്നത് hyundai exter ആണ്. അപ്പോൾ എക്സ്റ്റർ യൂസ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചേരെ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ഔട്ട് ചെയ്തേരെ.